ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ ചായക്കടി ഇതായിരുന്നില്ല, നൂൽപുട്ടും കടലക്കറിയായിരുന്നു. കുഞ്ഞിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. പ്ലാവേലയിൽ കുഞ്ഞി കുഞ്ഞി ഇലയടകൾ, അതാകുമ്പോൾ അവൻ തിന്നും, അതുകൊണ്ടാണ് അവൻ അത് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇന്ന് അങ്കമാടിയുള്ള ദിവസമാണ്. രാവിലത്തെ കുറുമ്പൊക്കെ കഴിഞ്ഞിട്ട് അനങ്ങാണ്ടിരുന്ന് കഴിക്കുന്നുണ്ട്. കഴിച്ചിട്ടൊക്കെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ പോകാണ്ട യുദ്ധം തുടങ്ങും. പോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയോ പറഞ്ഞ് സെറ്റായിട്ട് നല്ല മൂഡിലായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് വേഗം കുപ്പായൊക്കെ ഇടാനും കുളിക്കാനും ഒക്കെ കുളിപ്പിക്കാനും ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ പണി കഴിഞ്ഞ് വന്നതുകൊണ്ട് അച്ഛൻ തന്നെ കൊണ്ടുവിടണമെന്ന് പറഞ്ഞിട്ട് അച്ഛനായിരുന്നു ഇന്ന് കൊണ്ടുവിട്ടത്. പോയിട്ട് കുറച്ച് വാശിയൊക്കെ കാണിച്ചു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അപ്പം രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തെ പരിപാടിയാണ്. ഉച്ചയ്ക്ക് ഇനി മുട്ട റോസ്റ്റും നെയ്ച്ചോറുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. നെയ്ച്ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് ആവിയേറ്റേണ്ട പരിപാടിയാണ്. അപ്പോൾ വലിയ ഇഡ്ഡലി തട്ടിൽ നമ്മൾ വാഴയില വെച്ചിട്ട് ആവിയേറ്റാറാണ് പതിവ്. തലേന്നത്തേക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുഞ്ഞനില്ല, കുഞ്ഞൻ അങ്കൻവാടിയിലാണ്. അപ്പോൾ അതിന് ശേഷം ഉച്ചയ്ക്ക് കുറച്ച് ഞണ്ട് അച്ഛൻ പോയിട്ട് വരുമ്പം കൊണ്ടുവന്നു. എവിടെ കണ്ടാലും ഞണ്ട് മേടിക്കും. കുഞ്ഞൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അച്ഛൻ എന്തായാലും ഞണ്ട് മേടിക്കാതെ വരില്ല. ഞണ്ട് എവിടെ കണ്ടാലും അച്ഛൻ മേടിക്കും. അപ്പം അതിൻ്റെ ഇറച്ചി എന്താണ് അലിഞ്ഞു പോകുന്ന അതും പറഞ്ഞിട്ട് അമ്മ അത് അപ്പം തന്നെ പൊട്ടിച്ച് ഓടൊക്കെ ഇളക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തീ അടുപ്പത്താണ് വെള്ളം വെക്കാറ്. വെള്ളം എത്ര വെച്ചാലും എത്തുന്നില്ല. ചൂടും എല്ലാം കൊണ്ടും എല്ലാവർക്കും നന്നായിട്ട് വെള്ളം വേണം. അപ്പം വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് കോരിയിട്ട് ഫ്ലാസ്കിലേക്കും കുപ്പിയിലേക്കൊക്കെ മാറ്റി മാറ്റി വെക്കലാണ്. ബാക്കി അങ്ങനെ തന്നെ അടച്ചു വെക്കും. അപ്പം ഇത് ഞാൻ കഴിക്കാനെടുത്തതാണ്. ഇനിയിപ്പോൾ ഏട്ടൻ വരാണ്ട് ഏട്ടനൊക്കെ വന്ന് കഴിച്ച് പോകുമ്പോഴത്തേക്ക് എന്തായാലും 3 മണിയാവും. അപ്പോഴത്തേക്ക് കുഞ്ഞിനെ കൂട്ടാനും പോകാനാവും. അപ്പോൾ പറഞ്ഞു പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് സമയമായി. കുഞ്ഞിനെ ഇതേ എന്തൊക്കെയോ ലൊട്ടയിൽ ഇളക്കിയിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് അങ്കൻവാടിയിലേക്ക് നല്ല ദൂരമുണ്ട്. കുഞ്ഞിനെ ഫുള്ളായിട്ട് നടത്തിക്കാൻ പറ്റില്ല, കുറച്ച് നേരം എടുക്കുകയും ചെയ്യും. ഞാൻ കുറച്ച് നേരമൊക്കെ പറഞ്ഞാൽ. അപ്പോൾ വണ്ടിക്ക് ഒരു കേടുപാടും സംഭവിച്ചില്ല, അതുപോലെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് പറ്റിയാവോ. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പം എന്നെ കൊണ്ട് എടുപ്പിക്കുന്നതാണ്. ഇന്ന് കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമാധാനമായി. ഒരുപാട് നടക്കാനുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ നമ്മുടെ നല്ല പുതിയ അച്ഛൻ കൊണ്ട് നട്ടതായിരുന്നു. പുതിയ പൂ ആദ്യമായിട്ട് വിരിഞ്ഞ പൂവാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇലേൻ്റെയും പൂവിൻ്റെയും ഒക്കെ വെയിറ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ശോഷിച്ചൊരു കമ്പിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു പൊട്ടിപ്പോയി. രാവിലെ അടിച്ചു വരുമ്പോൾ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം വൈകുന്നേരം നോക്കുമ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് പത്രമൊക്കെ കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എപ്പോഴും വലിയച്ഛൻ്റെ പീടികയിലേക്കാണ് അച്ഛൻ കൊണ്ട് കൊടുക്കാറ്. അപ്പോൾ അച്ഛൻ വാർത്തയൊക്കെ കണ്ടുകൊണ്ട് അതൊക്കെ സെറ്റാക്കാണ്. പിന്നെ കുഞ്ഞൻ രാവിലത്തെ ഇലയുടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് കഴിക്കുന്നുണ്ട്. അവൻ തന്നെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു സമാധാനം. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് അടക്കയൊക്കെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെയിലത്ത്. അപ്പോൾ അതൊക്കെ നോക്കാമെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെയും കൂട്ടി ഇറങ്ങിയതാണ്. കുഞ്ഞിൻ്റെ അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയുണ്ട്, നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ് അവൻ്റെ കളി കണ്ടിട്ട്.
അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ഡാൻസറായിരുന്നു കേട്ടോ. പാട്ട് വെച്ച് കൊടുത്താൽ കുറേ നേരം കളിക്കും അവൻ. പിന്നെ കുറച്ച് ചീര അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞ വർഷം നട്ടതിൻ്റെ ഇതെല്ലാം തോന്നുന്നു ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. അപ്പം പറിക്കാനായിട്ടില്ല, കുറച്ചും കൂടി ആവണം. എങ്കിലും ഉണ്ട്, ഒരു തോരൻ വെക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അത് പറിച്ചിട്ട് വറക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.